വിവരാവകാശ നിയമം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തിയ നിയമമെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ.
വിവരാവകാശ നിയമം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തിയ നിയമമെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ പ്ലാനിംഗ് ഹാളിൽ നടത്തിയ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സമൂഹത്തിന് നന്മ പകർന്നു നൽകുവാനും അഴിമതി ഇല്ലാതാക്കുവാനും വിവരാവകാശ നിയമത്തിന് കഴിയും. പൗരന്മാർക്ക് അർഹമായ അധികാരം നൽകാൻ നിയമം സഹായിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വിവരാവകാശ നിയമത്തിന്റെ പ്രയോഗവൽക്കരണത്തിന് കുറ്റമറ്റ സംവിധാനങ്ങളാണ് സംസ്ഥാനത്ത് സർക്കാർ ചെയ്തിട്ടുള്ളത്. എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളും അനുബന്ധ ഏജൻസികളും തങ്ങൾ എന്തിന് പ്രവർത്തിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു തുടങ്ങിയ വിവരങ്ങൾ ചേർന്നുള്ള പൗരാവകാശ രേഖ പ്രസിദ്ധീകരിച്ചു. ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ, ആവശ്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് അവർ RTI അപേക്ഷയുമായി സർക്കാർ ഓഫീസുകളിൽ വരുന്നത്. അവ പരിഹരിക്കാൻ കഴിയുന്ന വിധം അവസാന സമയം വരെ കാത്തിരിക്കാതെ വിവരം ലഭ്യമാക്കണമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ഉബൈദുള്ള MLA അധ്യക്ഷത വഹിച്ചു. വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. PAGE TV news, Ponnani.